Hello guys, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മറ്റേ വീഡിയോ പറഞ്ഞിരുന്നു, ഞങ്ങളെ എല്ലാ ഫാമിലി മെമ്പറെ കാണിച്ചതാണ്. ഞങ്ങൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ആദ്യത്തെ ഫാമിലി മെമ്പറാണ് കാണിക്കാൻ പോകുന്നത്, ഏറ്റവും സീനിയറായ ഫാമിലി മെമ്പർ. ആളിപ്പോൾ ഉള്ളത് പാലക്കാട് ആലത്തൂരാണുള്ളത്. ഞങ്ങൾ പോണ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഞങ്ങൾ നല്ല രീതിയിലാണ് പോകുന്നത്. നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Let's go. നമ്മളിപ്പോൾ പോകുമ്പോൾ കാണുന്നത് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇതേപോലെ പല പല കാഴ്ചകൾ നമുക്ക് ഈ യാത്രയിൽ കാണാൻ പറ്റും. കുറേ ഹൈവേസും കുറേ കടകളും കാർ ഷോറൂം ഒക്കെ കാണാൻ നല്ല രസമാണ്. ഇവിടെ നിറച്ച് കാട് പ്രദേശമാണ്. അപ്പോൾ എല്ലാവർക്കും എന്തായാലും ഹൈവേയിൽ പോകുമ്പോൾ ഒക്കെ ഇഷ്ടപ്പെടും. ആലത്തൂർ പോകുമ്പോൾ നമുക്ക് കുറേ നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇടയിൽ ഞങ്ങൾക്ക് ഇതായിച്ചപ്പോൾ ചായ എടുക്കാൻ കയറി. ഞാനും അനിയത്തിയും സോഡ കുടിച്ചു, ഉമ്മയും പിന്നെ വല്യമ്മയും സർബത്തും കുടിച്ചു. പിന്നെ ഞങ്ങൾ കടികളൊക്കെ തിന്ന് വീണ്ടും യാത്ര തുടങ്ങി. നമ്മൾ പറഞ്ഞ ആളടുത്ത് പെട്ടിട്ടുണ്ട്. അയാൾക്ക് ഇപ്പം 85 വയസ്സായി, വയ്യാണ്ടൊക്കെ കിടക്കുകയാണ്. എൻ്റെ ഉമ്മയുടെ വല്യമ്മയാണ്. ഇപ്പം ഞങ്ങൾ 2 ദിവസമൊക്കെ നിന്നു, വല്യമ്മയോടൊപ്പം നന്നായി ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. ഞങ്ങളിപ്പോൾ പോരാണ് ഇന്ന്. അപ്പോൾ വല്യമ്മയോടും എല്ലാവരോടും യാത്ര പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോരുന്നത്. ഇനി പോണ വഴിയിലും കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഞങ്ങളെല്ലാവരെയും ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ പോരുമ്പോൾ വല്യമ്മക്ക് നല്ല വിഷമമൊക്കെ ആയി. ഞങ്ങൾ കുറേ ഉമ്മക്ക് കൊടുത്തു. എന്നാലും ആൾ ഭയങ്കര കരച്ചിലായിരുന്നു. ആൾക്ക് നല്ല വിഷമമായി ഞങ്ങൾ പോണ കേട്ടപ്പോൾ. പിന്നെ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞു, അവിടുത്തെ വീട്ടിലെ എല്ലാ മെമ്പേഴ്സിനോടും യാത്രയൊക്കെ പറഞ്ഞു, ഉമ്മക്ക് കൊടുത്തു, ഞങ്ങൾ പോന്നു. അവിടെ പിന്നെ ഉള്ളത് എൻ്റെ ഉമ്മയുടെ അമ്മായും പിന്നെ ഉമ്മയുടെ കസിൻ ബ്രദറാണ് ഞങ്ങൾ ഉള്ളത്.
അവളുടെ യഥാർത്ഥ പേര് സുഹറ എന്നാണ്. ഞങ്ങൾ വിളിക്കുക സൂറുമ്മ എന്നാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞങ്ങൾ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സാണ്. ഉമ്മത്തുമ്പൊക്കെ അവൾ സ്ലൈം പോലെ ഇരിക്കും. ഞാൻ കുറേ ഉമ്മ കൊടുത്തു. ആൾക്കും നല്ല സന്തോഷമായി കുറേ ഉമ്മ കിട്ടിയപ്പോൾ. ആൾ ഞങ്ങൾക്കും തന്നു ഉമ്മ. ഞങ്ങളെല്ലാ പ്രാവശ്യവും പോയിട്ട് വരുമ്പോൾ വലിയമ്മ നല്ല കരച്ചിലാണ് ഗൈസ്. നല്ല ഭയങ്കര സങ്കടമാണ് ഞങ്ങൾ പോകുമ്പോൾ. ഞങ്ങളുള്ളപ്പോൾ ഭയങ്കര സന്തോഷം, പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ് ഗൈസ്. ഞങ്ങളങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങി. ഞങ്ങളെ കൊണ്ടാക്കുന്നത് ഞങ്ങളുടെ മാമയാണ്, ഞങ്ങളുടെ ഉമ്മയുടെ കസിൻ ബ്രദർ. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഒരു പുഴ കാണും. ആ പുഴയുടെ പേര് ഗായത്രി പുഴ എന്നാണ്. ആലത്തൂർ ടൗണിലേക്ക് പോകുന്ന വഴിക്ക് കുറേ പാടങ്ങൾ കാണാൻ പറ്റും.
ദൂരെ ഒരു മല കാണുന്നില്ലേ? ആ മലയുടെ പേരാണ് വീഴുമല. ആ മലയ്ക്ക് ഒരു കഥയുണ്ട്. പണ്ട് പണ്ട് ഹനുമാൻ മൃതസഞ്ജീവനിയുമായി വരുമ്പോൾ മലയിൽ നിന്ന് ഒരു കഷ്ണം വീണതാണ് ഈ മല എന്നാണ് ഐതിഹ്യം. ഞങ്ങൾക്ക് ഈ കഥ പറഞ്ഞു തന്നത് ഞങ്ങളുടെ മാമയാണ്. മനസ്സിലാവാത്തവർക്ക് ഞാൻ കൂടി പറഞ്ഞുതരാം. ഞങ്ങളുടെ ഉമ്മാടെ കസിൻ മാമ ഞങ്ങൾക്ക് ഇതുപോലെ കുറേ കഥകൾ പറഞ്ഞു തന്നു. ഓരോ സ്ഥലത്തിൻ്റെ ഒക്കെ കഥകൾ കുറേ കുറേ പറഞ്ഞു തന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഒരുപാട് റബ്ബർ തോട്ടങ്ങളും മലകളും ഒക്കെ കണ്ടു ഞങ്ങൾ. ഈ ഹൈവേയിലെ ചെടികൾ കാണാൻ എന്തു ഭംഗിയാ. നിങ്ങൾക്കും ഇതൊക്കെ ഇഷ്ടമാവുമെന്ന് എനിക്ക് ഉറപ്പായും അറിയാം. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കുതിരാൻ ടണലിലോട്ടാണ്. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, പക്ഷേ കാണാത്തവരുണ്ടാകും. അവർക്ക് വേണ്ടി അതിൻ്റെ ഉള്ളുഭാഗം ഒക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ എൻട്രൻസ് തന്നെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ? ഒരു വലിയ മലയുടെ ഉള്ളിൽ കൂടെയാണ് ഈ ടണൽ പോകുന്നത്. ടണൽ എന്ന് പറഞ്ഞിട്ട് മനസ്സിലാവാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം, തുരങ്കം. ഇതാണ് തുരങ്കത്തിൻ്റെ എൻട്രൻസ്. ഈ തുരങ്കത്തിൻ്റെ ഉള്ളിൽ ഫുള്ള് ലൈറ്റുകളാണ്. ഇവിടെ മുഴുവൻ എക്കോയാണ് ഗൈസ്. ഞങ്ങൾ എക്കോയിൽ കുറേ കളിച്ചു, ഓരോന്നൊക്കെ പറഞ്ഞ് ഹലോ ഹലോ എന്നൊക്കെ പറഞ്ഞ്. ഇപ്പം ഏകദേശം ടണൽ തീരാനായി തുടങ്ങി. ഒരു വെളിച്ചം കാണുന്നില്ലേ, അവിടെയാണ് ടണൽ അവസാനിക്കുന്നത്.
ഇപ്പോൾ ടണൽ അവസാനിക്കാറായി. ഇപ്പോൾ തന്നെ അവസാനിക്കും. ആ, അവസാനിച്ചു. ടണലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ കാണുന്നത് വലിയ വലിയ മലകളാണ് ഗൈസ്. എന്ത് ഭംഗിയായി മലകളൊക്കെ കാണാൻ. ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്കാർക്കും ബോറടിച്ചെന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ ഏകദേശം മണ്ണുത്തി എത്താറായി തുടങ്ങി. ഇത് നമ്മുടെ മൂന്നാമത്തെ വ്ളോഗാണ് ഗൈസ്. മണ്ണുത്തിയിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന വഴി നിറയെ നഴ്സറികളാണ്. അവിടുന്ന് കുറേ ചെടികളും പൂക്കളും കിട്ടും. അങ്ങനെ ഞങ്ങളുടെ വീടെത്താറായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.